അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുയർന്ന പരാതിയിൽ ഓംബുഡ്സ്മാൻ സിറ്റിംഗ് നടത്തി. ചപ്പാത്തിൽ നിന്നും പേര് വയ്ക്കാതെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ രാജൻ ബാബുവാണ് ഹിയറിംഗ് നടത്തിയത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നാലു പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓംബുഡ്സ്മാൻ ഹിയറിംഗ് സംഘടിപ്പിച്ചത്. പരാതിക്ക് ആധാരമായ കാര്യങ്ങളിൽ പഞ്ചായത്തിനോട് വിശദീകരണം ചോദിക്കുകയും പരാതിക്കാരെ കണ്ടെത്തി ഹിയറിംഗിന് വിളിപ്പിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന്, പതിമൂന്ന് വാർഡുകളിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. കൂടാതെ പതിനൊന്നാം വാർഡിലെ താമസക്കാരുടെ ഭൂമിയിലാണ് നാളുകളായി പതിമൂന്നാം വാർഡിലെ തൊഴിലാളികൾ ജോലിയെടുത്തിരുന്നത്. ഇതിനിടെ തൊഴിലാളികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഓംബുഡ്സ്മാന് പരാതി ലഭിച്ചത്.
ഏത് രീതിയിൽ ഇത് പരിഹരിക്കപ്പെടാം എന്നുള്ളതിനെ പറ്റി ഒരു വിശദമായ ഒരു പരീക്ഷണം, ഒരു പരിശോധന ആവശ്യമാണ്. തൊഴിലാളികൾ ജോലി ആവശ്യപ്പെടുന്നത് മേറ്റിനോടാണ് എന്നതാണ് ഇതിനകത്തെ ഒരു പ്രധാനമായ കാര്യം. ആവശ്യമുള്ളവർ തൊഴിലാളികൾ ജോലി ആവശ്യപ്പെടുന്ന തൊഴിലാളികൾ ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിശ്ചയിക്കപ്പെടുന്ന പ്രവൃത്തി സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു നിയമപരമായ ഒരു സംവിധാനം കൃത്യമായി അല്ല നടക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാന പോരായ്മയായി കാണുന്നത്. പരിശീലനം കിട്ടി കഴിഞ്ഞാൽ മേറ്റിമാര് അവരാണ് ഈ അവരുടെ നേതൃത്വത്തിലാണ് പല പല സ്ഥലങ്ങളിലും പ്രവൃത്തികൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു ചില അപാകതകളാണ് ഇവിടെ. കാരണം ഈഗോ ഇഷ്യൂസ്, സ്ത്രീകളാണ് കൂടുതൽ, തൊഴിലാളികൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീകളാണ്. സ്വാഭാവികമായി അവർ തമ്മിലുള്ള ഈഗോസ് വിഷയങ്ങൾ, വ്യക്തിപരമായ വിഷയങ്ങളൊക്കെ ഇതിലേക്ക് കടന്നു വരുന്നു. അപ്പൊ അത് ഒരു പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പൊ അതിന് ഏറ്റവും ഒരു പരിഹാരമായി ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്, ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന, ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിലാളികൾ നേരിട്ട് അപേക്ഷ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കുക. ആ അപേക്ഷ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആ അതത് വാർഡുകളിലെ ബന്ധപ്പെട്ട ഇവിടുത്തെ വർക്കുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഷെൽഫ് ഓഫ് പ്രോജക്റ്റ് ഉണ്ട് എല്ലാ പഞ്ചായത്തിലും. ആ ഷെൽഫ് ഓഫ് പ്രോജക്റ്റ് ഓരോ വാർഡിൽ ഏതൊക്കെ വർക്കുകൾ ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ തയ്യാറാക്കി എസ്റ്റിമേറ്റ് എടുത്ത് അപ്രൂവ് ചെയ്ത് വെച്ച് വർക്കുകളുണ്ട്. ആ വർക്കുകൾ ഓരോ വർക്കുകളിലേക്കും തിരിച്ചു കൊടുക്കുക. ആ വാർഡിലേക്ക് ഏതൊക്കെ തൊഴിലാളികൾ അവിടേക്ക് പണിയണം, എത്ര തൊഴിലാളികൾ അവിടേക്ക് വരണം, ആ ജോലി അതിന്റെ മേൽനോട്ടം വഹിക്കുന്ന മേറ്റ് ആരാണ്, അതൊക്കെ തീരുമാനിക്കുന്നത് പഞ്ചായത്ത് സെക്രട്ടറി തീരുമാനിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറണം.
കൂടാതെ പതിനൊന്നാം വാർഡിൽ ജോലിയെടുത്ത തൊഴിലാളികളുടെ കൂലി പതിമൂന്നാം വാർഡിലെ ചില തൊഴിലാളികൾക്ക് ലഭിച്ചതായും പരാതിയുണ്ട്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.